ഇന്ത്യയുടെ യുവ ഫാസ്റ്റ് ബോളർ തുഷാർ ദേശ്പാണ്ഡെക്ക് മെഗാ താരലേലത്തിന്റെ രണ്ടാം ദിനം ലഭിച്ച തുക കണ്ട് കണ്ണ് തള്ളിയിരിക്കുകയാണ് ക്രിക്കറ്റ് ആരാധകർ. ആറ് പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്കാണ് അദ്ദേഹത്തെ രാജസ്ഥാൻ റോയൽസ് വാങ്ങിയിരിക്കുന്നത്. ഒരു കോടി രൂപ മാത്രം അടിസ്ഥാന വിലയുണ്ടായിരുന്ന തുഷാറിനായി ഇത്രയും വലിയ തുക റോയൽസ് നൽകേണ്ടിയിരുന്നുവെന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. അഞ്ച് തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ് കൂടാതെ ഡൽഹി ക്യാപിറ്റൽസ് എന്നിവർക്കായി കളിച്ച ശേഷമാണ് തുഷാർ റോയൽസിന്റെ പിങ്ക് ആർമിക്കൊപ്പം ചേർന്നത്. പക്ഷെ മുൻ സീസണുകളിലെല്ലാം നന്നായി തല്ലുവാങ്ങിയ അദ്ദേഹത്തിന് ഇത്രയ്ക്ക് തുക ലഭിച്ചതിലാണ് ആരാധകരെ ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. രാജസ്ഥാൻ റോയൽസ് വലിയ മണ്ടത്തരം തന്നെയാണ് ദേശ്പാണ്ഡെക്കിലൂടെ കാണിച്ചതെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ പരിഹസിക്കുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സ് അദ്ദേഹത്തെ തിരികെ വാങ്ങാതിരുന്നാൽ അവരുടെ ആരാധകരുടെ ആശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തു. I P എല്ലിലെ ഏറ്റവും മോശം നീക്കമാണ് രാജസ്ഥാൻ റോയൽസ് നടത്തിയതെന്ന് നിസ്സംശയം പറയാം. റൺസ് വാരിക്കോരി നൽകുന്നതിൽ വെറും ശരാശരി ബോളർ മാത്രമായ ദേശ്പാണ്ഡെക്കായി റോയൽസ് എന്തിനാണ് ആറര കോടി രൂപ മുടക്കിയതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഇതവർക്ക് അടുത്ത സീസണിൽ വലിയ ക്ഷീണമാകുമെന്ന് തന്നെയാണ് ആരാധകർ കുറിച്ചിരിക്കുന്നത്. തുഷാർ ദേശ്പാണ്ഡെ ശരിയായ ഒരു കോമാളിയാണ്. രാജസ്ഥാൻ റോയൽസ് എന്തിനാണ് ആറര കോടി രൂപ അദ്ദേഹത്തിന് ചെലവഴിച്ചത്? ഈ ഫോർമാറ്റിൽ തുഷാറിനെ വിശ്വസിക്കാൻ കഴിയില്ല. പവർ പ്ലേയിലും ഡെത്ത് ഓവറുകളുമായി റൺസ് വാരിക്കോരി നൽകുന്നയാളാണ് അദ്ദേഹമെന്നും ആരാധകർ കുറിക്കുന്നു. രണ്ടായിരത്തി ഇരുപത് I P എല്ലിൽ ഡൽഹി ക്യാപിറ്റൽസിനൊപ്പമാണ് ദേശ്പാണ്ഡെ തുടക്കം. രണ്ട് സീസണിൽ അവർക്കൊപ്പമുണ്ടായിരുന്ന അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പം ചേരുകയായിരുന്നു. മൂന്ന് സീസൺ ചെന്നൈയിൽ ചെലവഴിച്ച ശേഷമാണ് ഇനി റോയൽസിലേക്ക് എത്തുന്നത്. ഇരുപത്തിയൊമ്പതുകാരനായ തുഷാർ ദേശ്പാണ്ഡെ ഇതിനോടകം തന്നെ മുപ്പത്തിയാറ് I P L മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ഒമ്പത് പോയിന്റ് ആറ് അഞ്ച് എക്കണോമി റേറ്റിൽ നാൽപ്പത്തിരണ്ട് വിക്കറ്റുകളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഏറ്റവും ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് I P L സീസണിൽ ഇരുപത്തിയൊന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് I P L സീസണിൽ പതിനെട്ട് വിക്കറ്റുകളുമാണ് താരം നേടിയിട്ടുള്ളത്. എന്നാൽ പേസ് വിഭാഗത്തിൽ ജോഫ്ര ആർച്ചർ അടക്കമുള്ളവരോടൊപ്പം കൂടുമ്പോൾ തുഷാർ ദേശ്പാണ്ഡെ മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുന്നത് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്.